ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ വണ്ടിന്റെ ടെസ്റ്റ് കാണിക്കാൻ വേണ്ടി പോവാണ്. ചിരം അപ്പൊ നമുക്ക് നേരെ പോത്തുണ്ടിയിലാണ്, നമ്മുടെ പിന്നെ ഇവിടെ ആർ ടി ആണ്. അപ്പൊ നമുക്ക് പോ- പോത്തുണ്ടിയിലാണ് ടെസ്റ്റ് വരുന്നത്. നമ്മൾ അവിടേക്ക് പോവാം. അപ്പൊ നമുക്ക് നേരെ പോവാം.
ഒമ്പതരയ്ക്ക് എത്താം. നമ്മൾ കറക്റ്റ് ഒമ്പത് ഇരുപതിന് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്യൂ ഉണ്ട്. ഈ കിടക്കുന്ന വണ്ടികളുടെ ഫ്രണ്ടിൽ ഇനി
ഗൈസ്, അപ്പോൾ ഞാൻ പോയപ്പോൾ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ടെസ്റ്റ് നോക്കാൻ തുടങ്ങുള്ളൂ.
സമയം ഒമ്പതരയ്ക്ക് വന്നിട്ട് ഏകദേശം പതിനൊന്നരയായി. ഇപ്പോഴാണ് ഏകദേശം എത്തിയത്.
അപ്പോൾ ഇപ്പം നമ്മളുള്ളത് വടക്കഞ്ചേരിയാണ്. ടെസ്റ്റൊക്കെ കിട്ടി. നമ്മളതാ സാധനം എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമുക്ക് പോണ വഴി കാണാം. അതാ ഇതാണ് പോവല്ലേ കേസ്. നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞി കുടിക്കുകയാണ്. നല്ല അടിപൊളി കഞ്ഞി, അപ്പോൾ മോര്, രണ്ട് പ- പ- പപ്പടം, അച്ചാറ്. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന നമ്മൾ നമ്മൾ കഞ്ഞി കുടിച്ചു. നല്ല അടിപൊളി കഞ്ഞി ഒന്നും പറയില്ല. നമ്മുടെ വണ്ടി ഇതാ അവിടെ കിടക്കുന്നത്. ഇത് ഈ വളവ് കഴിഞ്ഞാൽ കുതിര ടണലാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ പറഞ്ഞ സാധനം ഇതാണ്. നേരെ എഞ്ചിൻ എടുക്കാൻ പോകും. ഗൈസ്, അങ്ങനെ നമ്മൾ എടുക്കാവുന്ന സാധനം എന്താണെന്ന് ഏകദേശം പിള്ളേർക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. മനസ്സിലായവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ എഞ്ചിനെ കയറ്റി. ഫോണിൽ ചാർജ് കഴിഞ്ഞ് ഇപ്പോൾ ഓഫ് ആവും. അപ്പോൾ നമ്മളിതാ നേരെ പോവാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാൻ വരും. ബൈ. കാണുന്ന ചിലവാണ്. മന്തി കഴിക്കൊണ്ട് വന്നിരിക്കുകയാണ്. വീഡിയോ അവസാനം നമ്മൾ മന്തി കൂടെ കഴിച്ചിട്ട് അങ്ങനെ പോകും. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും. ഫോണിൽ ചാർജില്ല. ഫോൺ അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.